ഈ ബോക്സിൽ കൂമ്പാരം പോലെ കൂട്ടിയെടുക്കണ മീൻ എത്ര ആശിക്കാണ് ലേലം ചെയ്ത് പോകണം നിങ്ങൾക്ക് കേൾക്കണോ? 5 ലക്ഷം രൂപ പുറത്താണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞല്ല, വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്ക്. 4.5 ലക്ഷം രൂപക്കാണ് ഇത് ഫസ്റ്റ് തുടങ്ങി വിളിച്ചു തുടങ്ങണം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണും കേട്ടോ. ഓക്കെ, വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഓക്കെ.
375, 4, 450, 51, 51, 51, 52, 53, 53, 55, 56, 56, 57, 58, 59, 59, 59, 60 രൂപ, 60 രൂപ, 61, 62, 62, 63, 64, 65, 65, 66, 67, 68, 75, 75, 76, 77, 77, 78, 78, 79, 79, 80 രൂപ, 80 രൂപ, 81, 82, 82, 83, 84, 84, 85, 85, 86, 87, 80, 90 രൂപ, 90, 90, 91, 92, 92, 92, 92, 92, 93, 94, 94, 95, 6, 96, 96, 97, 98, 5 രൂപ, 5 രൂപ, 5 രൂപ, 5 1 2, 5 2, 5 3 4 5, 5 5, 5 5, 5 6, 5 6 7, 5 7, 5 7, 5 8 9, 5 9, 5 10, 5 10, 10 11, 5 11, 12, 12, 5 13, 14, 5 15, 5 15, 5 16, 17, 5 18, 5 18, 5 19, 5 19, 5 20, 5 20, 5 20, 5 21, 22, 22, 23, 23, 23, 24, 25, 25, 5 25, 25, 26, 27, 27, 28, 5 28, 29, 29, 20, 30 രൂപ, 30, 31, 31, 31, 32, 33, 33, 33, 34, 34, 34, 34, 36, 35, 35, 35 രൂപ, 35 രൂപ, 35 രൂപ, 36, 36, 36 രൂപ, 37, 37, 37, 38, 38, 38, 38, 39, 40 രൂപ, 40 രൂപ, 40 രൂപ, 40, 41, 41, 41, 42, 42, 42, 43, 43, 43, 44, 44, 46, 46, 45, 45 രൂപ, 45 രൂപ, 46, 46 രൂപ, 46 രൂപ, 47, 47 രൂപ, 47 രൂപ, 48, 48 രൂപ, 48 രൂപ, 48 രൂപ, 48 രൂപ, 49, 49.
5,49,000 രൂപക്കാണ് ലേലം ഉറപ്പിച്ചിരിക്കേണ്ട. അപ്പോൾ ഇത് ഈ കാണുന്ന കിളിമീനാട്ടോ, ഈ ബോക്സിൽ കാണുന്ന കിളിമീൻ. ഞാനിപ്പോൾ ഇത് അവിടെ ലൈവായിട്ട് വീഡിയോ എടുത്തൊരു കാഴ്ച കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ.